കുമാരി എന്ന് പറയുന്ന ആൾ റിസൈനിങ് ആണെന്നുള്ളത് നിധിക്ക് നിധിയിലേക്ക് ഞങ്ങൾക്ക് യാതൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല, യാതൊരു മെസ്സേജും കിട്ടിയിട്ടില്ല.
നിലമ്പൂരിൽ അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ സമരത്തിലേക്ക്. സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ പോലീസ് അവസരം ഒരുക്കണമെന്നും മുങ്ങിയ ഉടമകളെയും തട്ടിപ്പിന് കൂട്ടുനിന്ന ഫോർമാൻമാരെയും പിടികൂടണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു.
ഇതിന്റെ ജനറൽ ബോർഡ് മാനേജറായിരുന്നു ആ വ്യക്തി. അവർക്ക് ഇതിന്റെ തുടക്കം മുതലേ ഉള്ള ആളാണ്.
കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി ഉടമകൾ സ്ഥാപനത്തിന്റെ ഉടമകൾ ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് മുങ്ങിയതെന്നും ഇവരെ അറസ്റ്റ് ചെയ്താൽ ഉടമകൾ പുറത്തുവരുമെന്നും ജീവനക്കാർ പറഞ്ഞു.
ഒരു കോടി പതിനാറ് ലക്ഷം രൂപ ലോൺ ഇത് നമ്മൾ
ബുധനാഴ്ച നിക്ഷേപകരുമായി ചേർന്ന് സമരം തുടങ്ങുമെന്നും ജീവനക്കാർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാല് ബ്രാഞ്ചുകളിലെ നൂറ്റി എഴുപത്തിരണ്ടോളം ജീവനക്കാരാണ് നിലമ്പൂരിൽ സമരപ്രഖ്യാപനം നടത്തിയത്. സീരിയൽ നടൻ ഹരീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഡയറക്ട് ബോർഡ് അംഗങ്ങളായുള്ള കാരാട്ടുകുറിസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടിയാണ് ഉടമകൾ എടക്കര സ്വദേശികളായ സന്തോഷും മുബഷീറും മുങ്ങിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് പതിനാല് ബ്രാഞ്ച് ഓഫീസുകളും പൂട്ടി കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി ഇവർ മുങ്ങിയത്. കോടതിയിൽ നിന്ന് സ്റ്റേ ഉണ്ടെന്ന് രാത്രി വിളിച്ചറിയിച്ചിരുന്നുവെന്ന് ബ്രാഞ്ച് മാനേജർമാർ പറയുന്നു. സന്തോഷും മുബഷീറും മുങ്ങിയെങ്കിലും ഫോർമാൻമാരായ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്ത്, അനീഷ് എന്നിവർ ഇപ്പോഴും നാട്ടിലുണ്ട്. ഫോർമാൻമാർ നിലമ്പൂരിൽ ബ്രാഞ്ച് പൂട്ടി സാധനങ്ങളുമായി കടന്നുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ പേരിലാണ് ചിട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പോലീസ് ഇടപെട്ട് ഫോർമാൻമാരെ പിടികൂടി അടച്ചുപൂട്ടിയ ബ്രാഞ്ചുകൾ തുറന്നു പ്രവർത്തിക്കാൻ അവസരമൊരുക്കണമെന്നും ബ്രാഞ്ചുകൾ തുറന്നാൽ ജോലി ചെയ്യാൻ തയ്യാറാണെന്നും ഇതിലൂടെ നിക്ഷേപകർക്ക് പണം നൽകാൻ സാധിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു. ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് ഒരു കോടി എൺപത് ലക്ഷം രൂപ ഉടമകൾ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡയറക്ടർമാരുടെയും ഉടമകളുടെയും സ്വത്തുക്കൾ പിടിച്ചെടുത്ത് നിക്ഷേപകർക്ക് പണം നൽകാൻ ആവശ്യമായ നടപടികൾക്ക് കോടതിയെ സമീപിക്കും. മുഹസിൻ, ഹസീന, സുജ, അമ്പിളി എന്നീ ഡയറക്ടർമാരെ പോലീസ് ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു. കമ്പനിയുടെ ഡി ജി എം അജിത രണ്ട് മാസം മുൻപ് ലീവ് എടുത്തുപോയിരുന്നു. അവരും ഉടമകൾക്ക് ഒത്താശ ചെയ്തിരുന്നതായും ജീവനക്കാർ പറയുന്നു. സംഭവത്തിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇതിനകം അറുന്നൂറിലേറെ പരാതികൾ നൽകിയിട്ടുണ്ട്. നിലമ്പൂർ പോലീസ് പരാതികളിൽ ശരിയായ ദിശയിൽ മുന്നോട്ടു പോകുമ്പോൾ എടക്കര പോലീസ് ഇക്കാര്യത്തിൽ വേണ്ടത്ര പരിഗണന കാണിക്കുന്നില്ലെന്നും ജീവനക്കാർ ആരോപിച്ചു. ധനക്ഷേമനിധിയിലേക്കും കാരാട്ടുകുറീസിലേക്കും ജീവനക്കാരെ നിയമിച്ചപ്പോൾ ഡിപ്പോസിറ്റായി പണവും ചെക്കുകളും അസൽ സർട്ടിഫിക്കറ്റുകളും വാങ്ങിവെച്ചിരുന്നു. ഇതും പലർക്കും നഷ്ടമായിട്ടുണ്ട്. E channel Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.